ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ജയകുമാറാ. 2 ദിവസം കൊണ്ട് നല്ല മഴയല്ലായിരുന്നു. അപ്പം രാവിലെ വീട്ടിൽ നിന്ന് വലയെടുത്തോണ്ട് നേരെ ആറ്റിലോട്ടങ്ങ് പോയി. ഞാൻ മാത്രമല്ല, എൻ്റെ മോനും ഉണ്ടായിരുന്നു. അവനിന്ന് സ്കൂളില്ലായിരുന്നു. അവനാ ക്യാമറ പിടിക്കുന്നത്. അപ്പം ആറ്റിൽ പോയി വീശി തുടങ്ങി. ആദ്യം ഒരു വീശ് വീശിയപ്പം 2 കടിയൻ കയ്പിനെ കിട്ടി. നല്ല രസമുണ്ട് ആ മീനെ കാണാൻ കേട്ടോ. രണ്ട് സൈഡും ചുവന്ന വരയും വാലെ ഒരു പച്ച കലർന്നൊരു കളറും എല്ലാം കാണാൻ നല്ല രസമുള്ള മീനാണ്. അത് 2-3 എണ്ണത്തിനെ കിട്ടി. അത് കഴിഞ്ഞ് അങ്ങോട്ട് പോയി അതിൻ്റെ താഴെ ഒരു തോട്ട് മുക്കുണ്ട്, അവിടെ പോയി ഒരു വീശ് വീശി. അവിടെ നിന്നും കിട്ടിയൊരു 2-3 മീനെ കിട്ടി. അത് കഴിഞ്ഞ് വീണ്ടും ആറ്റിലോട്ട് വീശി. നമ്മുടെ ഈ ആറ്റിൽ വീശാൻ പാടാ, കല്ലാറല്ലേ, മൊത്തം കല്ല. പിന്നെ ഒന്ന് രണ്ടിടമൊക്കെ ഈ വെള്ളം തെളിയുമ്പം നമ്മൾ നോക്കി വെച്ചതാണ്. തെളിഞ്ഞ് കഴിഞ്ഞപ്പോൾ നോക്കി വെച്ചാൽ വീശാൻ പറ്റിയ ആ ഭാഗങ്ങളെല്ലാം പോയി വീശാനായിട്ട് ഒരു നാലഞ്ചിടത്ത് അഞ്ചാറിടത്ത് വീശാം. ഓരോയിടത്ത് ഇങ്ങനെ വീശിക്കൊണ്ടിരിക്കുന്നത്. വീശുന്നിടത്തെല്ലാം 2-3 മീനെ കിട്ടുന്നുണ്ട്. അത് പൊടി മീനെയാണ് കിട്ടുന്നത് കേട്ടോ, വലിയ മീനെയൊന്നും കിട്ടുന്നില്ല. വലിയ മീനുണ്ട്, ഇഷ്ടം പോലെ വലിയ മീനുണ്ട്. കറ്റിയുണ്ട്, കോലിലെ എന്ന് ചേറുമീൻ എന്ന് വേണ്ട, നമ്മുടെ ആറ്റിൽ ഇല്ലാത്ത മീനുകളല്ല, മീനൊക്കെ ഇഷ്ടം പോലുണ്ട്. പക്ഷേ നമുക്ക് കിട്ടുന്ന ഈ കരിങ്ങട, കല്ലോങ്ങാലി, ഇപ്പം ഞാൻ പറഞ്ഞു നമ്മുടെ ആറ്റുമത്തി, ഇതൊക്കെയാണ് നമ്മുടെ വലയിൽ നിന്ന് കിട്ടിയത്. എല്ലാം കൂടെ ഒരു 4-5 മീനെ ഇപ്പം തന്നെ കിട്ടി. 6-7 മീനെ കിട്ടി. 3-4 വീശി വീശി കഴിഞ്ഞപ്പം 6-7 മീനെ കിട്ടി. വീണ്ടും ഇങ്ങനെ ഇറങ്ങി വീശുക. വീശുന്നിടത്തല്ലേ ഈ കമ്പും ചപ്പും എല്ലാം വന്ന് അടിഞ്ഞ് കിടക്കുന്നത് കൊണ്ട് നമുക്ക് വീശി കറക്റ്റായിട്ട് മീനെ കിട്ടത്തില്ല. തന്നെയല്ല ഇവിടെ ഇപ്പം ഞാൻ വീശുന്നിടത്ത് ഈ ഭാഗമൊന്നും കയമില്ല. മൊത്തം മുട്ടപ്പം വെള്ളം, അല്ലെ 2 അടി വെള്ളം 3 അടി വെള്ളമൊക്കെ ഉള്ളൂ. ഏതാണ്ട് ആ നിന്ന് ആ തടിയിൽ നിന്ന് വീശുന്നിടത്തൊക്കെ കൂടി വന്ന ഒരു 1.5 അടി അല്ലെ 2 അടി വെള്ളമേ ഉള്ളൂ. അതിൻ്റെ അപ്പുറത്തോട്ടൊന്നും നമുക്ക് ഇറങ്ങി വീശാനും പറ്റത്തില്ല. പിന്നെ നല്ല ഒഴുക്കുമായിരുന്നു കേട്ടോ. അതുകൊണ്ട് വേറെ എങ്ങോട്ടും പോയി നമുക്ക് വീശാൻ പറ്റിയില്ല. എന്നിട്ടും വീശി മാറിയും തിരിഞ്ഞും മാറിയും തിരിഞ്ഞും താഴെ മുതൽ വീശി തുടങ്ങി. താഴെ വീശി മൂന്നാലിടത്ത് വീശിയിട്ട് പിന്നെ അവിടെ നിന്നൊരു 100 മീറ്റർ മേപ്പോട്ട് വന്ന് അവിടെയും വീശി. അവിടെയും വീശുന്നിടത്തെല്ലാം കിട്ടുന്നുണ്ട്. 2-3 പൊടി മീനെ കിട്ടുന്നുണ്ട്. എന്തായാലും ഒന്നും പറയണ്ട, നമുക്കൊന്ന് വറുക്കാനുള്ള മീനെ കിട്ടി. അതിനെയൊക്കെ ഇങ്ങനെ പിടിച്ച് നമ്മുടെ ഒരു ബക്കറ്റിലാക്കി. വലിയ ക്ഷതമില്ലാത്ത മീനെ കൊണ്ട് നമ്മുടെ ടാങ്കിലിടാമെന്ന് വിചാരിച്ചു. ടാങ്കിനകത്ത് കുറേ ആറ്റുമീൻ കിടപ്പുണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ കൊണ്ടിടാമെന്ന് വിചാരിച്ചു. കുഴപ്പമില്ലായിരുന്നു കേട്ടോ. വീശി 10-20 മീനോളം കിട്ടി. അത് കഴിഞ്ഞ് ഞാൻ ആ നിൽക്കുന്ന കണ്ട് അതിൻ്റെ ബാക്കിലോട്ട് ഭയങ്കര കയവാണേ. ഭയങ്കര കയവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കയവാണ്. അതിനകത്ത് ഇഷ്ടം പോലെ മീൻ കിടപ്പുണ്ട്, ഇഷ്ടം പോലെ. ഞാൻ കഴിഞ്ഞ ദിവസവും പോയി കണ്ടായിരുന്നു. തെളിവെള്ളത്തിൽ നമുക്ക് കാണാം കിടക്കുന്ന മൊത്തം കറ്റിയാണ്. ഒന്നോ രണ്ടോ ഒന്നുമല്ല, ഒരു 500 അല്ല 1000 അല്ല. ഇതെങ്ങോട്ട് തിരിഞ്ഞാലും ഒരു കമ്പൊക്കെ ഇട്ട് കഴിഞ്ഞാൽ മീനുകൾ വന്നങ്ങ് അങ്ങ് ആ കമ്പിൻ്റെ വട്ടം അങ്ങ് കൂടും. അങ്ങ് സൂപ്പർ മീനാണ് കിടക്കുന്നത്, സൂപ്പർ മീൻ. ഞങ്ങൾ കഴിഞ്ഞ ദിവസം വലയൊക്കെ ചൂണ്ടയൊക്കെ കൊണ്ടിടാൻ നോക്കി, പക്ഷേ അതൊന്നും നടക്കുന്നില്ല കേട്ടോ. ചൂണ്ടയൊക്കെ ഇട്ടിട്ട് വെറുതെ മെനക്കെട്ട് പോയി. അതുകൊണ്ട് ഇപ്പം വല എറിഞ്ഞ് അവിടെ ഒരു കല്ലുണ്ടായിരുന്നു, കല്ലേ കയറി ഉടക്കി ഇങ്ങനെ നിൽക്കുവാണ്. ഞാൻ പിന്നെ വെള്ളത്തിൽ ഇറങ്ങി അതൊക്കെ എടുത്ത് വിട്ടു. എന്നിട്ട് അതിനകത്ത് ഒന്ന് രണ്ട് മീൻ കിടപ്പുണ്ടായിരുന്നു കേട്ടോ. പൊടിമീനാന്നേ ഉള്ളൂ, മൂന്നാല് പൊടിമീനുണ്ടായിരുന്നു. അതിനെയും പറക്കി എല്ലാം ഇട്ടു. എല്ലാം കഴിഞ്ഞ് നോക്കി കഴിയുമ്പോൾ ദാ ഈ ബക്കറ്റിൽ കിടക്കുന്ന ഇത്രയും മീനുണ്ടായിരുന്നു. എല്ലാം കൂടെ 10-20 മീനുണ്ട് കേട്ടോ. അതിനെ കൊണ്ടുപോയി നേരെ വറുക്കാമെന്ന് വിചാരിച്ചു. നേരെ വീട്ടിലോട്ട് പോകാൻ തുടങ്ങുവാണ്. അടിപൊളിയായിട്ട് തന്നെ വറുത്ത് ഇന്ന് ചോറ് കഴിക്കാം എന്നുള്ളൊരു ഇത് നോക്കി 10-20 മീനുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ ടാങ്കിലും കുറച്ച് മീൻ കിടപ്പുണ്ട്, അവത്തിനും കുറേ എണ്ണത്തിന് ഞാൻ പിടിച്ചു. വേറൊന്നുമല്ല, ചുമ്മാ ഇട്ട് എന്തിനാ ചത്ത് കളയുന്നതെന്ന് വിചാരിച്ചു.